വയോജനങ്ങളുടെ സംരക്ഷണവും ഉന്നമനവും ലക്ഷ്യം വെച്ചുകൊണ്ട് വയോജന കമ്മീഷൻ വിഭാവനം ചെയ്യുമെന്ന് ഉന്നത വിദ്യാഭ്യാസ സാമൂഹിക നീതി വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു കിടപ്പുരോഗികളായ വയോജനങ്ങൾക്കായി സാമൂഹ്യനീതി വകുപ്പ് നിർമ്മിച്ച സാന്ത്വന തീരം സംരക്ഷണ കേന്ദ്രം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി സംസ്ഥാനത്തെ ഇത്തരത്തിലുള്ള ആദ്യ കേന്ദ്രമാണിത് സുനാമി പുനരധിവാസ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് പദ്ധതി നടപ്പാക്കിയത് കിടപ്പുരോഗികളായ ഇരുപത്തിയഞ്ച് വയോജനങ്ങളെ സംരക്ഷിക്കുന്നതിന് ആവശ്യമായ സൗകര്യങ്ങളാണ് ഇവിടെയുള്ളത് ശാരീരികവും മാനസികവുമായി പീഡനങ്ങൾ ഏൽക്കേണ്ടി വരുന്ന വയോജനങ്ങൾക്ക് പരാതികൾ കൊടുക്കുന്നതിന് റവന്യൂ ഡിവിഷൻ ഓഫീസർമാരുടെ അധ്യക്ഷതയിൽ ഇരുപത്തിയേഴ് റവന്യൂ മെയിൻ്റനൻസ് ട്രിബ്യൂണൽ സംവിധാനം നിലവിലുണ്ട് സാമൂഹ്യനീതി വകുപ്പിന്റെ വയോമിത്രം പദ്ധതിയിലൂടെ ഡോക്ടർമാരുടെയും പാരാമെഡിക്കൽ സ്റ്റാഫിൻ്റെയും വാതിൽപ്പടി സേവനം ലഭ്യമാണ് ഇത് കൂടുതൽ പഞ്ചായത്തുകളിലേക്ക് വ്യാപിപ്പിക്കും സാമ്പത്തിക ശേഷിയുള്ള കുടുംബങ്ങളിലെ വയോജനങ്ങൾക്ക് സർക്കാർ പെയ്ഡ് ഹോം സംവിധാനം ഒരുക്കുമെന്നും മന്ത്രി പറഞ്ഞു സാമൂഹ്യനീതി വകുപ്പിന് കീഴിൽ പതിനാറ് സർക്കാർ ഹോമുകളും സർക്കാർ ഗ്രാൻ്റ് കൊടുക്കുന്നതും കൊടുക്കാത്തതുമായ പരം സ്ഥാപനങ്ങളും വയോജനങ്ങളുടെ സംരക്ഷണത്തിനായി പ്രവർത്തിക്കുന്നു സമൂഹത്തിന്റെയും സർക്കാരിന്റെയും ഉത്തരവാദിത്തമാണ് സമ്പൂർണ്ണ വയോജന പുനരധിവാസം നടപ്പാക്കേണ്ടത് പല്ല് നഷ്ടപ്പെടുന്ന വയോജനങ്ങൾക്ക് മന്ദഹാസം പദ്ധതിയിലൂടെ പല്ലുകൾ വെച്ചു കൊടുക്കുന്ന പദ്ധതിയും നടപ്പാക്കി വരുന്നു ഓർമ്മക്കുറവ് ബാധിച്ച വയോജനങ്ങളുടെ സമ്പൂർണ്ണ പുനരധിവാസത്തിന് ഓർമ്മത്തോണി പദ്ധതിയിലൂടെ ഓർമ്മ ക്ലിനിക്കുകൾ പരീക്ഷണാടിസ്ഥാനത്തിൽ തിരഞ്ഞെടുക്കപ്പെട്ട പഞ്ചായത്തുകളിൽ നടന്നു വരുന്നുണ്ടെന്നും മന്ത്രി പറഞ്ഞു ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ജി രാജേശ്വരി അധ്യക്ഷത വഹിച്ചു എ എം ആരിഫ് എംപി വിശിഷ്ട അതിഥിയായി ആറാട്ടുപുഴ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൻ സജീവൻ മുതുകുളം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഡി അംബുജാക്ഷി ജില്ലാ പഞ്ചായത്ത് അംഗം ജോൺ തോമസ് ജില്ലാ സാമൂഹ്യനീതി ഓഫീസർ തുടങ്ങിയവർ പങ്കെടുത്തു വയോജന കമ്മീഷൻ നമുക്ക് വനിതാ കമ്മീഷൻ ഉണ്ട് അല്ലേ പക്ഷെ നമുക്ക് വയോജനങ്ങൾക്കായിട്ടൊരു കമ്മീഷൻ ഇല്ല വയോജനങ്ങളുടെ സംരക്ഷണത്തിനും അവരുടെ ഉന്നമനവും പുരോഗതിയും ലക്ഷ്യമാക്കിയിട്ടുള്ള പദ്ധതികളുടെ നടത്തിപ്പ് മുന്നോട്ട് കൊണ്ടുപോകുന്നതിനുമൊക്കെ സഹായകരമായിട്ടുള്ള ഉപദേശ നിർദ്ദേശങ്ങളും പിന്തുണ സംവിധാനങ്ങളുമൊക്കെ ആയിട്ടാണ് വയോജന കമ്മീഷൻ വിഭാവനം ചെയ്യുന്നത് ഇന്നത്തെ കാലത്ത് വയോജനങ്ങൾക്ക് ശാരീരികവും മാനസികവുമായിട്ടുള്ള പീഡനങ്ങൾ പോലും ഏറ്റുവാങ്ങേണ്ടി വരുന്നതിൻ്റെ പശ്ചാത്തലത്തിലാണ് ഒരു വയോജന കമ്മീഷൻ വേണം എന്ന് തീരുമാനമെടുത്തിട്ടുള്ളത് അടുത്ത നിയമസഭാ സമ്മേളനത്തിൽ അതുമായി ബന്ധപ്പെട്ട് ബില്ല് അവതരിപ്പിക്കും നിയമമാക്കി മാറ്റും അതിനെ വയോജന കമ്മീഷൻ നമ്മുടെ നാട്ടിൽ നിലവിൽ വരും അതുപോലെ പെയ്ഡ് ഹോമുകൾ ആരംഭിക്കാനും തീരുമാനിച്ചിട്ടുണ്ട് എല്ലാ വയോജനങ്ങളെയും തീർത്തും സൗജന്യമായി ഏറ്റെടുക്കാനുള്ള സാമ്പത്തിക സ്ഥിതി സാമൂഹ്യനീതി വകുപ്പിനില്ല അപ്പോ സമ്പത്തുള്ളവർക്കും ഇപ്പോ വലിയ അരക്ഷിതാവസ്ഥയാണ് കുടുംബങ്ങളിൽ എന്നുള്ളത് കൊണ്ട് അവർക്ക് പേ ചെയ്ത് താമസിക്കാൻ കഴിയുന്ന കുടുംബങ്ങളും അല്ല ഹോമുകളും നടത്തുന്നത് സംബന്ധിച്ച് ഒരു ധാരണ ഉണ്ടാക്കിയിട്ടുണ്ട് അതും ഏറ്റവും പെട്ടെന്ന് നടപ്പാക്കും